SFIക്ക് ക്യാമ്പസുകൾ, എല്ലാ ക്യാമ്പസുകളിലും, സ്കൂളുകളായാലും കോളേജുകളായാലും ഒക്കെ കമ്മിറ്റികളുള്ളതാണ്, അവിടെ സ്വാധീനമുള്ളതാണ്. എന്ത് ചെയ്യാൻ കഴിയും? ഇപ്പോൾ സ്വാഭാവികമായി എല്ലാം SFI നേതൃത്വം അറിഞ്ഞോളണമെന്നില്ല. പക്ഷേ ഇനിയുള്ള കാലങ്ങളിൽ ക്യാമ്പസിൽ വിദ്യാർത്ഥികളുടെ സ്വാധീനമുള്ള ഒരു സംഘടന എന്ന നിലയിൽ SFIക്ക് എന്ത് ചെയ്യാൻ കഴിയും?
തീർച്ചയായും ഞാനതാണ് ഈ വാർത്താ സമ്മേളനത്തിലുടനീളം പറഞ്ഞത്. ഇതിനെതിരായി പൊതുസമൂഹം ഒന്നാകെ ചേർന്ന് വലിയ പ്രതിരോധം സൃഷ്ടിക്കാനുള്ള ശ്രമത്തിനടത്താണ് വലതുപക്ഷവും ഒരു വിഭാഗം മാധ്യമങ്ങളും, ഞാനത് പറഞ്ഞപ്പോൾ വിട്ടുപോയാന്ന് എനിക്ക് തെറ്റില്ല, ഒരു വിഭാഗം മാധ്യമങ്ങളും ചേർന്ന് ഈ പ്രതിരോധത്തെ ദുർബലപ്പെടുത്താനുള്ള പരിശ്രമം നടത്തും. ഇതിനെ നമ്മൾ കൂട്ടായി നേരിടണം. നിങ്ങൾ നോക്ക്, എത്ര ഉത്തരവാദിത്തോടു കൂടിയാണ് കേരളത്തിലെ മന്ത്രിമാർ ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. കേരളത്തിലെ മന്ത്രിമാരായ മുഹമ്മദ് റിയാസ് ആയിക്കോട്ടെ, ശ്രീ മുഹമ്മദ് റിയാസ് ആയിക്കോട്ടെ, ശ്രീ MB Rajesh ആയിക്കോട്ടെ, ശ്രീ P Rajeev ആയിക്കോട്ടെ, എത്ര ഉത്തരവാദിത്തോടു കൂടിയാണ് പ്രതികരിച്ചത്. മുഖ്യമന്ത്രി കേരളത്തിലെ നിയമസഭയിൽ എത്ര ഉത്തരവാദിത്വം. ഇവരൊക്കെ ഈ കേരളത്തിലെ പ്രതിപക്ഷ നേതാവ്, മുൻ പ്രതിപക്ഷ നേതാവ് ഇതിനെ മാതൃകയാക്കാൻ തയ്യാറാണ്. ഞങ്ങൾ അടിസ്ഥാനപരമായി എല്ലാ കാലഘട്ടത്തിലും പറയുന്ന കാര്യം, ഇതിനെ ഒഴിവാക്കാൻ വേണ്ടി സജീവമായ ഇടപെടൽ കേരളത്തിലെ ക്യാമ്പസിനകത്ത് ഞങ്ങൾ നടത്തും. അതിനെന്തൊക്കെ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കാൻ കഴിയുമോ ആ പ്രവർത്തനങ്ങൾ ഏറ്റെടുക്കും. ബോധവൽക്കരണം മാത്രമല്ല, ലഹരി മാഫിയെ ക്യാമ്പസിനകത്ത് കടക്കാതിരിക്കാൻ കഴിയുന്നതിന് ഞങ്ങൾ ഇടപെടും. അങ്ങനെ ഇടപെടുമ്പോഴുള്ള പ്രശ്നമാണ് ഞാൻ പറഞ്ഞത്. KSUവും കോൺഗ്രസും ബോധപൂർവം കേരളത്തിനകത്ത് വിദ്യാർത്ഥികളുടെ പൊതുബോധം ഉൾപ്പെടെ നശിപ്പിക്കുന്നതിന് ഇനി ഇതെന്തെങ്കിലും കൊടുത്ത് കുറച്ച് വിദ്യാർത്ഥികളെ ഞങ്ങളൊപ്പം നിർത്താൻ കഴിയുമോ എന്ന പരിശോധനയുടെ കൂടി അടിസ്ഥാനത്തിൽ അവർ വിദ്യാർത്ഥികളെ സ്വാധീനിക്കാൻ ശ്രമിക്കുന്നു എന്നതിന്റെ രേഖകൾ വെച്ചുള്ള വിവരങ്ങളാണ്. ഇതിന്റെ FIR ഉൾപ്പെടെ നിങ്ങൾ മാധ്യമപ്രവർത്തകർ ന്യായമായി അന്വേഷിച്ചാൽ ഞാനീ പറഞ്ഞ ഓരോ കേസിന്റെ FIR കിട്ടും. ഞാൻ ആവർത്തിച്ച് പറയുന്നത്, ഇവരാരും ഉപയോഗിച്ചവർ മാത്രമല്ല, ഇവരെല്ലാവരും ബൾക്ക് എമൗണ്ടിൽ ഡീലിംഗ് നടത്തിയ ഡീലർമാരാണ്. ഇതിനാരാ പിന്നെ VD Satheesan, പ്രതിപക്ഷപ്പെട്ട ബഹുമാനപ്പെട്ട VD സതീശന്റെ വാക്ക് കടമെടുത്താൽ, who is the political patronage behind these cruel criminals? ആരാണ് പൊളിറ്റിക്കൽ പാട്രണേജ്? വ്യക്തമാക്കാൻ VD Satheesan തയ്യാറാവണ്ടേ? ഇതിന്റെ പൊളിറ്റിക്കൽ പാട്രണേജ് ആർക്കാണ്? ഈ പറഞ്ഞ KSUവിന്റെ യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കന്മാരുടെ പൊളിറ്റിക്കൽ പാട്രണേജ് VD Satheesan ഒഴിഞ്ഞു മാറാൻ പറ്റുമോ? മുൻ പ്രതിപക്ഷ നേതാവിന് ഒഴിഞ്ഞു മാറാൻ പറ്റുമോ? കോൺഗ്രസിന്റെ ഏതെങ്കിലും നേതാക്കന്മാർക്ക് ഒഴിഞ്ഞു മാറാൻ പറ്റുമോ? ഇവരെല്ലാം ബോധപൂർവം, അതിന്റെ ഉദ്ദേശം ഞങ്ങൾക്കറിയാം. ഇതിന്റെ ഉദ്ദേശം കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തിനകത്ത് ഇടതുപക്ഷ ബോധം തകർക്കുക എന്നുള്ളതാണ്. കേരളത്തിലെ വിദ്യാർത്ഥികൾക്കിടയിൽ എല്ലാ കാലത്തും നിലനിന്നിട്ടുള്ള ഇടതുപക്ഷ ബോധവും പുരോഗമനവും തകർക്കാൻ വേണ്ടി ഈ മയക്കുമരുന്ന് മാഫിയയുടെ പിന്തുണ ദയവ് ചെയ്ത് നിങ്ങൾ ഈ വിദ്യാർത്ഥികളെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ അധമ പ്രവർത്തനം അവസാനിപ്പിക്കണം. നിങ്ങൾ ബോധപൂർവമായി വിദ്യാർത്ഥികൾക്കിടയിലേക്ക് ഈ മയക്കുമരുന്ന് കടത്തിവിടാനുള്ള മയക്കുമരുന്ന് മാഫിയക്കൊപ്പം ചേർന്നുള്ള പ്രവർത്തനം അവസാനിപ്പിക്കണം. ജാഥ നടത്തുന്നത് നല്ല കാര്യമാണ്. ആ ജാഥ നടത്തുമ്പോൾ ആ ജാഥ ഈ മയക്കുമരുന്ന് പ്രചരിപ്പിക്കാനുള്ള പോംവഴിയായി, പിൻവഴിയായി KSUവിന്റെ സംസ്ഥാന പ്രസിഡന്റ് എടുക്കരുത് എന്ന് ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾ ഈ നിലയിലാണ് മുന്നോട്ട് പോകാൻ ഉദ്ദേശിക്കുന്നത്. ഈ മയക്കുമരുന്ന് മാഫിയകളെ കൂട്ടുപിടിച്ച് കേരളത്തിലെ ക്യാമ്പസുകളുടെ വിദ്യാർത്ഥികളെ ചെറുന്യൂനപക്ഷമെങ്കിലും സ്വാധീനിക്കാണ് നിങ്ങൾ ശ്രമിക്കുന്നതെങ്കിൽ ഒരു കാര്യം അടിവരയിട്ട് ഞങ്ങൾ പറയാം, അതിനെയും പ്രതിരോധിച്ച് ഞങ്ങൾ ഈ കേരളത്തിനകത്ത് മയക്കുമരുന്ന് മാഫിയക്കെതിരായ പ്രതിരോധം ശക്തമാക്കും.